കല്യാണമൊക്കെ അടുത്ത് വരികയല്ലേ, അതിനിടയിൽ ഹോട്ടലിലെ ലാഭം കൂടി കുറഞ്ഞ കാര്യങ്ങളൊക്കെ ഭംഗിയായി നടക്കണ്ടേ സാർ? അതുകൊണ്ട് പറഞ്ഞതാ.
എന്റെ റിട്ടയർമെന്റ് ബെനിഫിറ്റ് കിട്ടിയിരുന്നെങ്കിൽ കല്യാണം ഒരു ഉത്സവമാക്കി നടത്തിയേനെ ഞാൻ. പക്ഷേ
അതിന്റെ കാര്യം എന്തായി സാർ?
ഉടനെ കിട്ടാൻ പ്രയാസമാ. അവര് മനസ്സ് വെച്ചാ ഒരാഴ്ച കൊണ്ട് തരാൻ പറ്റുന്ന, പക്ഷെ കലാവതി സമ്മതിക്കില്ല.
ഛേ,
അവൾക്ക് മേലാപ്പീസിലൊക്കെ ഒരുപാട് അടുപ്പക്കാരുണ്ട്. അവൾ അവരെ വെച്ച് കളിക്കുക. കൃഷ്ണ, അതാ എല്ലാ തടസ്സങ്ങൾക്കും കാരണം.
നമുക്ക് കോടതിയിൽ പോയാലോ സാർ? ന്യായം നമ്മുടെ പക്ഷത്തല്ലേ?
കോടതിയിലൊക്കെ പോയിട്ട് എന്ന് തീരുമാനമാവാനാ? പൈസയുടെ ആവശ്യം ഇപ്പോഴല്ലേ. കലാവതി എന്ത് വില കൊടുത്തും തടസ്സം നിൽക്കും. എന്റെ നാശം കാണുക എന്നുള്ളതാ കലാവതിയുടെ സ്വപ്നം.
ഛേ, എന്തൊരു സ്ത്രീയാ അവര്. ഇങ്ങനെ പകയുണ്ടാകുമോ മനുഷ്യർക്ക്?
അവളെ എന്തിനാ കുറ്റം പറയുന്നേ? ഇത്രയും പകയും അഹങ്കാരമുള്ള അവളുടെ കൂടെ കുറെ കാലം കഴിഞ്ഞതല്ലേ ഞാൻ. അതും പൊന്നുപോലുള്ള എൻ്റെ കുട്ടികളെ ഉപേക്ഷിച്ച്.